നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ഈ വീഡിയോ കാണിച്ചിട്ട് അവരോട് ചോദിക്കൂ, അവർ പറയും നിങ്ങൾ എങ്ങനെയുള്ള പേരൻ്റാണ് അവർക്കെന്ന്. ഉത്തരം കണ്ടുപിടിക്കാൻ ഏഴ് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് നൽകാം. നോക്കൂ, ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിൽ ഏഴ് വീടുകൾ. ഏഴ് വീട്ടിലും പേരൻസ് ഏഴ് സ്വഭാവക്കാർ. ഇതിലേത് വീട്ടിലാണ് ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നതെന്ന് കണ്ടുപിടിച്ചോളൂ. ഒന്നാമത്തെ വീട്ടിലെ parent denial of feeling parent ആണ്. ഇവിടെ പ്രശ്നം ഇതാണ്, കുട്ടിക്ക് സ്കൂളിൽ വെച്ച് കാൽക്കുലേറ്റർ നഷ്ടപ്പെട്ടിരിക്കുന്നു. വൈകുന്നേരം വീട്ടിലോട്ട് വരുന്ന കുട്ടി ഈ വിവരം പറഞ്ഞു കഴിയുമ്പോൾ കുട്ടിക്ക് വിഷമം, അപ്പന് ദേഷ്യം. ഈ രണ്ട് ഫീലിങ്ങിൽ ഏത് ഫീലിംഗ് ആണ് ആദ്യം പരിഗണനയ്ക്ക് എടുക്കാറുള്ളത്? കാൽക്കുലേറ്റർ കാണാതെ പോയി എന്ന പ്രശ്നത്തിൻ്റെ പുഴ നിങ്ങൾക്കും കുട്ടിക്കുമിടയിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ കോപത്തിൻ്റെ കടയ്ക്കൽ ആദ്യം കത്തിവെച്ചിട്ട് അതിനെ മറിച്ചിട്ടാൽ കുട്ടിയുടെ വിഷമത്തിലേക്കൊരു പാലമിടാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ കുട്ടി ആ പാലത്തിലൂടെ ഓടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കുമ്പോൾ കുട്ടിയുടെ വിഷമവും മാറും, നിങ്ങളുടെ കോപവും മാറും. കോപം എന്ന ഫീലിംഗ് ആണ് ഈ പ്രശ്നത്തിൽ ആദ്യം പരിഗണിക്കപ്പെടുന്നതെങ്കിൽ കുട്ടിയുടെ വിഷമം കൂടും, നിങ്ങളുടെ ദേഷ്യവും കൂടും. No result, result will be negative. രണ്ടാമത്തെ വീട്ടിലിരിക്കുന്നത് ഫിലോസഫിക്കൽ പേരൻ്റാണ്. അവിടുത്തെ കുട്ടിയുടെ പ്രശ്നം, കുട്ടിയുടെ പെൻസിൽ കാണുന്നില്ല. അപ്പൻ്റെ പ്രതികരണം, മോനെ, പെൻസിൽ ഒരു വസ്തുവാണ്. നമ്മൾ ജീവിക്കുന്നത് സമൂഹത്തിലാണ്. സമൂഹത്തിൽ പലതരക്കാരായ മനുഷ്യരുണ്ട്. പെൻസിലും പേനയും ബുക്കും ഒക്കെ കാണാതാവാനുള്ള സാധ്യതയുണ്ട്. നീ വളരെ ശ്രദ്ധിക്കണമായിരുന്നു. മൂന്നാമത്തെ വീട്ടിലേക്ക് പോകാം. അവിടെ അഡ്വൈസിങ് പേരൻ്റാണുള്ളത്. ഇവിടുത്തെ കുട്ടിയുടെ പ്രശ്നം, അവൻ്റെ പേന ആരോ ഞോണ്ടിക്കൊണ്ടുപോയി, കാണുന്നില്ല. അപ്പൻ്റെ പ്രതികരണം, ഒരു പേനയാണേ പോലും നമ്മൾ സൂക്ഷിക്കണം മോനെ. പേന പോയതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. നിനക്ക് നോട്ട് എഴുതാൻ പറ്റിയോ? ഇനി മുതൽ ബാഗിനുള്ളിൽ വെക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പേന അവിടെ ഉണ്ടെന്ന് നോക്കണം കേട്ടോ. നാലാമത്തെ വീട്ടിലേക്ക് പോകാം. അവിടെ ഇരിക്കുന്നത് ഡിഫെൻഡിങ് അനദർ പേരൻറ്റ് ടൈപ്പാണ്. അപരനെ പിന്താങ്ങി പറയുന്നവർ. സജി എന്നെ അടിച്ചച്ചാ, ഫുട്ബോൾ ടീമിൽ നിന്നെ മാറ്റിയമ്മേ. കുട്ടി പറയുന്ന പ്രശ്നങ്ങൾ പലതാകാം, പക്ഷേ ഈ ടൈപ്പിൽപ്പെട്ട പേരൻസിൻ്റെ എല്ലാവരുടെയും പ്രതികരണം ഒരേ ശൈലിയിലായിരിക്കും. ഓ, അതിനെന്തെങ്കിലും കാരണം കാണൂടാ, നീയല്ലേ ആള്, നിന്നെ എനിക്കറിയത്തില്ലേ എന്ന മട്ടിലായിരിക്കും പ്രതികരണം. അഞ്ചാമത്തെ വീട്ടിൽ ക്വസ്റ്റനിങ് പേരൻ്റാണുള്ളത്. ഇവിടുത്തെ പ്രശ്നം, കുട്ടി പരീക്ഷയ്ക്ക് തോറ്റിരിക്കുന്നു. പേരൻറ്റിൻ്റെ പ്രതികരണം, നീ എന്താടാ തോറ്റത്? നീ ഒന്നും പഠിച്ചില്ലായിരുന്നോ? നീ എങ്ങനെ ജയിക്കൂടാ? ഇത്രയും മാർക്ക് കുറഞ്ഞ വേറെ ആരെങ്കിലും ഉണ്ടോടാ ക്ലാസ്സിൽ? വന്ന് വന്ന് എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നേ എന്നുവരെ അവർ ചിലപ്പോൾ ചോദിച്ചു കളയും. ആറാമത്തെ വീട്ടിൽ കഷ്ടം പേരൻസാണ് ഇരിക്കുന്നത്, പിറ്റി പേരൻസ്. ഇവിടുത്തെ പ്രശ്നം, മോൻ്റെ കൂട്ടുകാരൻ്റെ പട്ടി ചത്തു. പേരൻറ്റിൻ്റെ പ്രതികരണം, അയ്യോ കഷ്ടമായല്ലോടാ മോനെ, ആ കൊച്ചെ എങ്ങനെയാടാ അത് സഹിക്കണേ?
അവന് ഭയങ്കര സങ്കടമായിരുന്നോടാ, ഇന്നാൾ ആ കൊച്ചിനല്ലേടാ പരീക്ഷയ്ക്ക് തോറ്റത്, ഇപ്പം അതേ അവൻ്റെ പട്ടിയും ചത്തു. ഷോ പറഞ്ഞു പറഞ്ഞ് കരയുന്നിടം വരെ എത്താൻ സാധ്യതയുള്ളവരാണ് ഇവർ. ഏഴാമത്തെ വീട്ടിലിരിക്കുന്നത് സൈക്കോ അനലിറ്റിക്കൽ പേരൻ്റാണ്. മനഃശാസ്ത്രപരമായ വിലയിരുത്തലുകൾ വരും. ആ പേരൻ്റ് പറയുന്നത് കേൾക്കൂ, നിൻ്റെ ഉള്ളിൽ ജയിക്കാൻ ഒരു താല്പര്യമില്ലായിരുന്നു, നിൻ്റെ ഉപബോധ മനസ്സേ പഠനത്തിന് അനുകൂലമല്ലായിരുന്നു, ഉന്തി മരത്തെ കയറ്റിയാൽ കയറുവാടാ, ആദ്യം നീ തന്നെ വിചാരിക്കണം ജയിക്കണമെങ്കിൽ, നിനക്ക് തന്നെ ഒരാഗ്രഹം ഉള്ളിലുണ്ടാവണം. ഗ്രാമത്തിലെ ഏഴ് വീട്ടുകാരെ, ഏഴ് ടൈപ്പിലുള്ള പേരൻസിനെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഇതിലേത് വീട്ടിലാണ് നിങ്ങളാകുന്ന പേരൻസ് ഇരിക്കുന്നത്? നിങ്ങൾ എങ്ങനെയുള്ള പേരൻ്റാണെന്ന് നിങ്ങൾക്ക് തന്നെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ഈ വീഡിയോ കാണിച്ചിട്ട് അവരോട് ചോദിക്കൂ, അവർ പറയും നിങ്ങൾ എങ്ങനെയുള്ള പേരൻ്റാണ് അവർക്കെന്ന്. ഇതിനോട് ചേർത്ത് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും ടൈപ്പുകൾ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ എഴുതൂ. നമുക്ക് വീണ്ടും കാണാം. Love you all. Good bye.